അഖില കേരള ലേബർ പ്ലാന്റേഷൻ യൂണിയൻ പ്രഥമ ജനറൽ സെക്രട്ടറിയായിരുന്ന പി.പി. വർഗീസിന്റെ 40-ാം ചരമവാർഷിക അനുസ്മരണ യോഗം ഫെബ്രുവരി 4-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2025 ഫെബ്രുവരി മാസം 4-ാം തീയതി 2:30-ന് മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഓൾ കേരള പ്ലാന്റേഷൻ ലേബർ യൂണിയന്റെ പ്രഥമ ജനറൽ സെക്രട്ടറി സഖാവ് പി.പി. വർഗീസിന്റെ 40-ാമത് ചരമ വാർഷിക അനുസ്മരണ യോഗം UTUCയുടെ ബഹുമാന്യനായിരിക്കുന്ന ദേശീയ അധ്യക്ഷൻ സഖാവ് എ അസീസ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. UTUCയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ സഖാവ് മുണ്ടക്കയം സോമൻ, ഡോക്ടർ സദാനന്ദൻ തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാർ പങ്കെടുത്ത് സംസാരിക്കും.
1952-ൽ തുടക്കം കുറിച്ച അഖില കേരള പ്ലാന്റേഷൻ ലേബർ യൂണിയന്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയായിരുന്നു സഖാവ് പി.പി. വർഗീസ്. സഖാവ് ശ്രീകണ്ഠൻ നായർ പ്രസിഡന്റുമായിരുന്നു. ഈ കാലഘട്ടത്തിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനം വളരെ ദുസ്സഹമായിരുന്നു. തോട്ടം തൊഴിലാളികൾക്ക് തന്റെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും എന്താണെന്ന് തിരിച്ചറിവല്ലാത്ത കാലഘട്ടത്തിൽ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് തങ്ങളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കുവാനും അവരെ പൊരുതാനും ശക്തരാക്കി മാറ്റുവാനും ഇവർക്ക് കഴിഞ്ഞു. തൊഴിലാളികളുടെ നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കുവാൻ നേതൃത്വം കൊടുക്കുവാനും വിജയിപ്പിക്കുവാനും പി.പി. വർഗീസിനായെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ കാലഘട്ടത്തിൽ തോട്ടം തൊഴിലാളികളിൽ നിറഞ്ഞു നിന്നിരുന്ന ഈ യൂണിയനും തോട്ടം തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥകൾ പുനഃസ്ഥാപിക്കുവാൻ പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റിയിൽ പ്രഥമ അംഗമായിരുന്നു പി.പി. വർഗീസ്.
52, 50, 52 കാലഘട്ടങ്ങളിലൊക്കെ മുതലാളിമാർ പുകപ്പുരയിൽ പുകച്ചു കൊന്ന ചരിത്രങ്ങളുണ്ട്. ആ കാലത്ത് തോട്ടം മേഖലയിൽ പ്രവർത്തനത്തിന് പോകുവാൻ ഇവിടുത്തെ മുഴുവൻ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും അറച്ചു നിന്നപ്പോൾ സധൈര്യം അതിന് മുൻപന്തിയിൽ നിന്നുകൊണ്ട് ആ അസംഘടിത തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവരുടെ അവകാശ സമരങ്ങൾക്ക് ധീരോദാത്തമായി നേതൃത്വം നൽകുവാൻ സഖാവ് വർഗീസിനെ ആ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുള്ളൂ.
ഇടുക്കി ജില്ലയും കോട്ടയം ജില്ലയും ചേർന്ന് കിടന്നപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന നിലയിൽ സേവനം അനുഷ്ഠിച്ചു. എന്നാലും പ്രധാന പ്രവർത്തന മണ്ഡലം പ്ലാന്റേഷൻ മേഖലയായിരുന്നു. മുണ്ടക്കയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിന്റെ സംഭാവനകൾ വലുതാണ്. അതിൽ എടുത്തു പറയേണ്ടത് മുണ്ടക്കയം ഗസ്റ്റ് ഹൗസ്, ഗസ്റ്റ് ഹൗസിലേക്കുള്ള വഴി, മുണ്ടക്കയം സർക്കാർ ആശുപത്രി റോഡ്, മുണ്ടക്കയം കോരുത്തോട് റോഡ്, മുണ്ടക്കയം വരിക്കാനി റോഡ് തുടങ്ങി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളിൽ പി.പി. വർഗീസിന്റെ പങ്കാളിത്തം അവിസ്മരണീയമാണ്.
തൊഴിലാളി അടിമത്തത്തിൽ നിന്നും ഒരു മോചനത്തിനായി മുന്നിട്ടിറങ്ങി വീരോചിതമായ സമരങ്ങൾ നടത്തി ആ സമരത്തിലൂടെ 8 മണിക്കൂർ ജോലിയും 8 മണിക്കൂർ വിശ്രമവും 8 മണിക്കൂർ വിനോദവും എന്നുള്ള ലോക തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട മേഖലകളിലെല്ലാം സഖാവ് പി.പി. സമരം നടത്തിയും നിരാഹാരം അനുഷ്ഠിച്ചുമാണ് ആ സമരങ്ങളെല്ലാം നേടിയെടുത്തത്.
ഫെബ്രുവരി 4-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പി.പി. വർഗീസ് അനുസ്മരണ സമ്മേളനം UTUC ദേശീയ പ്രസിഡന്റ് എ.എ. അസീസ് ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ RSP Kottayam ജില്ലാ സെക്രട്ടറി ടി.സി. അരുൺ, യൂണിയൻ നേതാക്കളായ മുണ്ടക്കയം സോമൻ, സിജു കൈതമറ്റം, ഇ.വി. തങ്കപ്പൻ, എൻ സദാനന്ദൻ, എ.ആർ. ബാലചന്ദ്രൻ, എ.കെ. സിബി, പി.കെ. റസാക്ക തുടങ്ങിയവർ സംസാരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സിജു കൈതമറ്റം, ഇ.വി. തങ്കപ്പൻ, എ.ആർ. ബാലചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.